Jehovah Nissi presents.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന ഏകാഗ്ര ചിന്തയോടും ദൈവത്തോടുള്ള പ്രാർത്ഥനയോടും ഈ ആഴ്ചത്തെ പ്രോഗ്രാം ആരംഭിക്കുന്നു. ആമേൻ. നിങ്ങൾ വളരെ പ്രാർത്ഥനയോട് ഇതിൻ്റെ ആദിയോടന്തം കേട്ട് അനുഗ്രഹിക്കപ്പെടുക. നിശ്ചയമായും യേശുക്രിസ്തുവിൻ്റെ നാമം പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അദൃശ്യനായി ഇറങ്ങി വരും. പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആദ്യമായി ഞങ്ങളുടെ ചർച്ച് കൊയറിന്റെ ഒരു ഗാനം കേൾക്കാം. അതിനുശേഷം ദൈവവചനം ശ്രദ്ധിക്കാം.
ആമേൻ. കരങ്ങളെ അടിച്ച് വിശ്വാസത്തോടെ ചേർന്ന് പാടാം. ആമേൻ. ഹല്ലേലൂയ. സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടുകൂടെ കർത്താവിനെ പാടി ആരാധിക്കാം.
കാഹളനാദം കേൾപ്പാൻ, കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങി ഞാൻ പൂർണ്ണ വിശ്വാസത്താൽ വിശ്വാസനാട്ടിൽ ചേരാൻ. കാഹളനാദം കേൾപ്പാൻ, കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങി ഞാൻ പൂർണ്ണ വിശ്വാസത്താൽ വിശ്വാസനാട്ടിൽ ചേരാൻ.
വരണേ വേഗം.
കരങ്ങളെ അടിച്ച് എവിടെ ശബ്ദമുയർത്തി.
ഭൂമിയിൽ പാപം പെരുകി, രോഗങ്ങളോ ദിനം കൂടി, ജാതികൾ തമ്മിൽ കലഹം, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം. ഭൂമിയിൽ പാപം പെരുകി, രോഗങ്ങളോ ദിനം കൂടി, ജാതികൾ തമ്മിൽ കലഹം, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം. സ്നേഹം ഇല്ല ജനങ്ങളിൽ, സമാധാനമില്ല ഭൂമിയിൽ. സ്നേഹം ഇല്ല ജനങ്ങളിൽ, സമാധാനം ഇല്ല ഭൂമിയിൽ. വരണേ, പ്രാർത്ഥനയോടെ വരണേ വേഗം, വരണേ വേഗം, വരണേ വേഗം, എന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകുവാൻ വരണേ വേഗം, എന്നെ സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകുവാൻ വരണേ വേഗം.
ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വിശുദ്ധ ബൈബിളിൽ നിന്ന് ഒരു വേദഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതെ, വെളിച്ചം എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് നിശ്ചയമായും അനുഗ്രഹവും സന്തോഷവുമാണ്. എന്നാൽ വെളിച്ചമില്ലാതെ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. അത് വേദപുസ്തക വചനം പറയുന്നു, മനുഷ്യർക്ക് സന്തോഷമില്ലാത്തതും അനുഗ്രഹമില്ലാത്തതുമായ കാര്യങ്ങൾ ഇരുട്ടറയിലാണ് നടക്കുന്നത് അധികവും. എന്നാൽ ഇവിടെ പറയുന്നു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിൽ വന്നുകൊണ്ടിരുന്നു. ഈ സത്യവെളിച്ചം ആരാണ്? ഈ സത്യവെളിച്ചത്തിന്റെ ഗുണമെന്താണ്? നമ്മുടെ മേലിത് പ്രകാശിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കാര്യത്തെക്കുറിച്ച് നാം അല്പം ഒന്ന് ചിന്തിക്കുവാൻ പോകുകയാണ്. വേദപുസ്തക വചനം പറയുന്നു, യോഹന്നാൻ സുവിശേഷം ഒന്നിന്റെ നാലാം വാക്യത്തിൽ, അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ഈ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ക്രിസ്തുവിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വചനത്തിൽ പഠിക്കുമ്പോൾ ലോകത്തിൽ അവതരിച്ച യേശു ക്രിസ്തുവെ കൂടാതെ ലോകത്തിൽ ഒന്നും ഉളവാക്കിയിട്ടില്ല എന്നാണ് ബൈബിൾ പറയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, സർവലോകത്തിന്റെയും സൃഷ്ടിതാവ്, വെളിച്ചങ്ങളുടെ സൃഷ്ടിതാവ് വെളിച്ചമായി ഭൂമിയിൽ വന്നു. ഉൽപ്പത്തി പുസ്തകം ആദിയിൽ നിങ്ങൾ വായിക്കുമ്പോൾ, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും ഉണ്ടാക്കി. ആകാശവും ഭൂമിയും പാഴും ശൂന്യവുമായി കിടന്നു. വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു ദൈവം. വെളിച്ചങ്ങൾ ഉണ്ടായി, നല്ലത് എന്ന് കണ്ടു. പാഴും ശൂന്യവുമായിരിക്കുന്നത് അവൻ ഫലപ്രദമായി തീരണമെങ്കിൽ ഈ വെളിച്ചം വരണം എന്ന് പറഞ്ഞാൽ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത് വരണമെങ്കിൽ വെളിച്ചം നിങ്ങളിൽ വരണം. ലോകത്തിൽ സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം എന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് തിരുവചനം പറയുന്നു. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിലും എട്ടാം വാക്യത്തിലൊക്കെ നോക്കുമ്പോൾ, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു. ആ മനുഷ്യൻ വെളിച്ചമല്ലായിരുന്നു, വെളിച്ചത്തിന് സാക്ഷ്യം പറയുന്നവരായിരുന്നു. അത് സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നതാണ്. ഈ സ്നാപക യോഹന്നാൻ സാക്ഷാൽ വെളിച്ചത്തെ ലോകത്തിന് ചൂണ്ടിക്കാണിച്ചു. അവൻ ചൂണ്ടിക്കാണിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ സകലരെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായി വന്ന യേശു ക്രിസ്തു വെളിച്ചങ്ങളെ ഉണ്ടാക്കിയവനാണ്. ആമേൻ. ജീവൻ, ആമേൻ, നമുക്ക് വെളിച്ചമായി നൽകിയവനാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രകാശം വരേണ്ടതിന് തന്റെ ജീവനെ നൽകിയ കർത്താവാണ്. ആകയാൽ ക്രിസ്തു യേശു എന്ന സത്യ വെളിച്ചം ഏതൊരു വ്യക്തിയുടെ മേൽ ഉദിക്കുന്നുവോ അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, അവർക്ക് നല്ലത് വരും. നിശ്ചയമായി അവരുടെ ജീവിതം വിടുവിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. വേദപുസ്തകത്തിൽ യോഹന്നാൻ ഒന്നിന്റെ നാലിൽ ഈ സത്യവെളിച്ചം ഒരുവനിൽ വന്നാൽ അവന് സാക്ഷാൽ ജീവനുണ്ടാകും. യോഹന്നാൻ സുവിശേഷം ഒന്നിന്റെ അഞ്ചിൽ ആ വെളിച്ചത്തെ ഇരുളിന് പിടിച്ചടക്കാൻ പറ്റുകയില്ല. അതേ പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളോട് പ്രസ്താവിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കണം, ഇന്ന് ലോകത്തിലെ ജനങ്ങൾ ഇരുളിന്റെ അനുഭവത്തിൽ അകപ്പെട്ട് ഇരുളടഞ്ഞ ഒരു ജീവിതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം ഏതെന്ന് ഗ്രഹിപ്പാൻ അവർക്ക് കഴിയുന്നില്ല. സത്യത്തിന് സാക്ഷി നിൽക്കുവാൻ കഴിയുന്നില്ല. നിങ്ങൾ ചിന്തിക്കൂ, രാഷ്ട്രീയ മേഖലയായാലും, ആമേൻ, ലോകത്തിൽ ഏത് മേഖലകളിലായാലും സത്യത്തെ മറച്ചു വച്ചിട്ട് തങ്ങൾക്ക് ജയിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങൾക്ക് മുന്നേറുവാൻ വേണ്ടി ഏത് അസത്യങ്ങളും ഇരുട്ടറയിൽ മറച്ച് ചെയ്യുന്ന ഒരു പ്രവണത നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു. ഈ ഇരുട്ടിന്റെ പ്രവൃത്തി ആരുടേതാണ്? വേദപുസ്തക വചനം പറയുന്നു, ക്രിസ്തുവിനെ ലോകത്തിന്റെ വെളിച്ചമായി ചിത്രീകരിക്കുമ്പോൾ, ആമേൻ, മോഷ്ടിപ്പാനും മുടിപ്പാനും അറുപ്പാനും കൊല്ലുവാനും വേണ്ടി ഒരുവൻ ലോകത്തിൽ വന്നിട്ടുണ്ട്. അതാണ് പിശാച്. ഹല്ലേലൂയ. ഈ പിശാച്, അവനെക്കുറിച്ച് പറയുന്നത് അവൻ ഇരുളാണ്, അന്ധകാരത്തിന്റെ ലോക അധിപതിയാണ്. ആമേൻ. അപ്പോ അന്ധകാരത്തിന്റെ, ഇരുളിന്റെ ലോക അധിപതിയായ പിശാച് ജനത്തെ, അവിടെ മനസാക്ഷികളെ, അവിടെ ചിന്താമണ്ഡലങ്ങളെ, ആ സത്യത്തെ എല്ലാം അവന്റെ പിന്നിൽ മറച്ചു വച്ചിട്ട് ജനങ്ങളെ ഇരുളടഞ്ഞ ജീവിതത്തിൽ അടിമകളാക്കി അസത്യത്തിലേക്കും അന്യായത്തിലേക്കും ദുഷ്കർമ്മങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും പകകളിലേക്കും അവനെ വലിച്ചിഴച്ച് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാതെ മനുഷ്യനെ മൃഗീയനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന കാലമല്ലേ ഇത്? നമ്മുടെ ദേശത്തിന് ആരാണ് ആവശ്യം? ഒരു സത്യ വെളിച്ചമാണ് ആവശ്യം. ഈ ഇരുളുകളെ, ഈ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ഒരു വെളിച്ചമാണ് ആവശ്യം. ആ സാക്ഷാൽ വെളിച്ചം ആരാണ്? ഞാൻ പറയുന്ന കർത്താവായ യേശു ക്രിസ്തു. അതെ, നോക്കൂ, ഇന്ന് പാപത്തിലും അതിക്രമങ്ങളിലും മദ്യപാനത്തിലും കൊള്ളകളിലും കൊള്ളിവയ്പ്പുകളിലും കൊലപാതകങ്ങളിലും അടിമകളായി തങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് തിരിച്ചറിവില്ലാതിരുന്ന ജനലക്ഷങ്ങളാണ് ക്രിസ്തു അവരുടെ മേൽ ഉദിക്കുമ്പോൾ അവർ പാപബോധമുള്ളവരായി കരയുകയും മാനസാന്തരപ്പെടുകയും, അയ്യോ ഞാൻ തെറ്റിപ്പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ ചെയ്തത് തെറ്റ് തന്നെ എന്ന് ഉണർന്ന് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് ലോകത്തിൽ പാപങ്ങളെ പരിഹരിക്കുവാൻ ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ജീവനെ നൽകി രക്തം ചിന്തിയ യേശുവേ, അങ്ങന്റെ പാപത്തെ ക്ഷമിക്കണമേ, ഞാനൊരു പാപി എന്ന് ബോധം വന്നു കഴിഞ്ഞു എന്നവർ നിലവിളിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരുടെ നിലവിളി യേശു ക്രിസ്തു കേട്ടിട്ട് അവരുടെ ദുഷ്ടതയെ, അവരുടെ പാപത്തെ മാറ്റി അവരുടെ ജീവിതത്തെ തന്നെ വെളിച്ചമയമാക്കാറുണ്ട്. ഹല്ലേലൂയ. വേദപുസ്തക വചനത്തിൽ നാം വായിക്കുമ്പോൾ, ആമേൻ, യെശയ്യാ പ്രവചനം എന്നൊരു പുസ്തകം ബൈബിളിലുണ്ട്. ഈ പ്രവചന ഭാഗം ആമേൻ അറുപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, ആമേൻ, കർത്താവ് യഹോവ നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതെ, അന്ധകാരം ഭൂമിയെ മൂടിയിരിക്കുമ്പോൾ, കൂരിരുട്ട് ജാതികളെ മൂടിയിരിക്കുമ്പോൾ നിന്റെ മേൽ യഹോവ ഉദിച്ചു, നിന്റെ മേൽ യഹോവ പ്രകാശിച്ചു. അതെ, ഈ കർത്താവായ യേശു ക്രിസ്തു ഇരുളടഞ്ഞ ജീവിതത്തിലിരിക്കുന്ന ഒരുവന്റെ മേൽ പ്രകാശിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം അനുഗ്രഹമായി തീരും. ഹല്ലേലൂയ. അത് വെളിച്ചമയമായി തീരും. ആ വെളിച്ചം അവനിൽ വരുമ്പോൾ അവന്റെ പേര് മാറും, ദേശത്തിന്റെ പേര് മാറും, അവന്റെ അനുഭവം മാറും. യെശയ്യാ പ്രവചന അറുപത്തിരണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം മുതൽ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറയുന്നു, ഒരുവന്റെ മേൽ പ്രകാശിച്ചു കഴിയുമ്പോൾ അവന്റെ ജീവിതം വിലയേറിയതായി കാണുന്നു. അതിൽ പറയുന്നു, അവന്റെ മഹത്വം ജാതികൾ കാണും. നിങ്ങൾക്കറിയാമോ, ഇന്ന് ജയിലറകളിൽ കുലക്കുറ്റം ചെയ്തോ അന്യായമായ മോഷണങ്ങൾ ചെയ്തോ കിടക്കുന്ന വ്യക്തികളിലൊക്കെ നല്ല സ്വഭാവങ്ങൾ പലതുണ്ട്, നല്ല ഗുണങ്ങൾ പലതുണ്ട്. പക്ഷെ അവരിന്ന് ജയിലറകളിൽ. എന്താണ് സംഭവം? അവരുടെ ജീവിതത്തിൽ സത്യമേത് ന്യായമേതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഈ ലോകത്തിന്റെ പ്രഭുവായ ഇരുളിന്റെ ശക്തി അവരെ മറച്ചു വച്ചു. നന്മ തിരിച്ചറിയാതെ ഹൃദയത്തെ കഠിനമാക്കി. അവർ ആരും കാണുന്നില്ലല്ലോ എന്ന് എന്തും ചെയ്യുവാൻ തയ്യാറായി. ഇന്ന് ആമേൻ അവർ ജയിലറകളിലായിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പിടിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ വിധിക്കപ്പെട്ടവൻ ജയിലറയിലെങ്കിലും പിടിക്കപ്പെടാത്ത കുറ്റക്കാർ അവരെക്കാളും എത്രയെത്ര മടങ്ങാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മനസാക്ഷിയോട് ചോദിക്കുക, നീ സത്യത്തിന് വിരോധമായി ചെയ്ത പാപം, അന്യായം, കൊലപാതകം, ആമേൻ, തെറ്റായ പ്രവണതകൾ എത്രമാത്രമുണ്ട്. പക്ഷെ ഈ പ്രകാശം നിന്റെ മേലുദിച്ചാൽ നിശ്ചയമായി നീ അനുഗ്രഹീതനായി തീരും. ആമേൻ, നീ പാപബോധമുള്ളവനായി തീരും. നിന്റെ സ്വഭാവം മാറും, ജീവിതം മാറും. ഇവിടെ നിങ്ങൾ വായിച്ചാൽ ജാതികൾ അവന്റെ മഹത്വം കാണും. മാത്രമല്ല അവന്റെ പേര് മാറും. ഇങ്ങനെ ഇരുളടഞ്ഞ ജീവിതത്തിൽ പാപത്തിന്റെ അടിമകളായി ജീവിക്കുന്നവർ ത്യജിക്കപ്പെട്ടവരായിത്തീരുന്നു, ഒതുക്കപ്പെട്ടവരായിത്തീരുന്നു. വചനം പറയുന്നു, ത്യജിക്കപ്പെട്ടവൻ ത്യജിക്കപ്പെട്ടവളെന്ന് ഇനി വിളിക്കയില്ല, ഇഷ്ട ഹബ്സിബ എന്ന് വിളിക്കും. ഹല്ലേലൂയ. അതെ, ഈ വെളിച്ചം നിന്റെ മേൽ വരുമ്പോൾ നിന്റെ കുടുംബത്തിന് നീ ഇഷ്ടപുത്രനായി മാറും, ദേശത്തിന് നീ പ്രയോജനമുള്ളവനായി മാറും, നാട്ടുകാർക്ക് നീ ആവശ്യമെന്ന് മാറും. ഹല്ലേലൂയ, സ്തോത്രം. എന്റെ സഭയിൽ ഒരു സഹോദരനുണ്ട്. അവൻ പാപവും അതിക്രമവും ചെയ്ത് കൂലിത്തല്ലുകൾ ചെയ്ത് ജീവിച്ചു. അവസാനം കാലുകൾ ബാധിക്കപ്പെട്ടു. ആമേൻ. പത്തൊൻപതര മണിക്കൂർ കാലിന് ഓപ്പറേഷൻ ചെയ്ത് ഒരു കാൽ എന്ന രൂപം മാത്രം നിൽക്കുമെന്ന് ആമേൻ ആശുപത്രി അവനെ തള്ളി. അവസാനം അവൻ മുടന്തി മുടന്തി ആലയത്തിലേക്ക് വന്ന് പ്രാർത്ഥിച്ചു.
യേശു ക്രിസ്തുവിന്റെ ശക്തി അവനെ തൊട്ടു, അവന്റെ കാല് സമ്പൂർണ്ണ സൗഖ്യമുള്ളതാക്കി മാറ്റി. എന്താണെന്നറിയാമോ? ആമേൻ, സ്തോത്രം. അതിനെ തുടർന്ന് അവന്റെ സാക്ഷി ഇപ്രകാരം പറഞ്ഞു, ഞാനൊരു ദുഷ്ടനായിരിക്കുമ്പോൾ, പാപിയായിരിക്കുമ്പോൾ ജനങ്ങൾ, സ്ത്രീകൾ പറയും, ഇവൻ അരഞ്ഞു ചാകണം, ഇവന്റെ എന്റെ മരണം കാണാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ഇന്നോ ആ സഹോദരൻ അനേകർക്ക് നന്മ ചെയ്യുന്നവനായി, അനേകർക്കൊരു ആദരവായി, അനേകരുടെ കണ്ണുനീർ തുടക്കത്തക്ക ഒരു സഹായമായി മാറി. ഈ രൂപാന്തരം എങ്ങനെ വന്നു? ഇന്നലെകളിൽ ഇരുളടഞ്ഞ ജീവിതത്തിൽ ദുസ്വഭാവങ്ങൾ ക്രിസ്തുവാകുന്ന വെളിച്ചം അവന്റെ മേൽ വന്നപ്പോൾ വ്യത്യാസമുണ്ടായി. അവൻ കണ്ടു, പാപത്തെ ഏറ്റു പറഞ്ഞു, ജീവിതം പുതുതാക്കപ്പെട്ടു. അതെ, ലോകത്തിൽ നീ ത്യജിക്കപ്പെട്ടവനായിരിക്കാം, ത്യജിക്കപ്പെട്ടവളായിരിക്കാം. യേശുക്രിസ്തുവിന്റെ പ്രകാശം നിന്റെ മേലുദിക്കുമ്പോൾ നീയോ പ്രകാശമയമായി മാറും. നിന്റെ പ്രകാശമയമായ അനുഭവം ഹൃദയത്തിൽ വരുമ്പോൾ നിന്റെ വീട് പ്രകാശമയമായി മാറും. നിന്റെ വീട് പ്രകാശമയമായി മാറുമ്പോൾ നിന്റെ സമുദായം പ്രകാശമയമായി മാറും. അതെ, നിനക്ക് ജീവനുണ്ടാകുവാനും അനുഗ്രഹിക്കപ്പെട്ട പ്രകാശമയമായ ഒരു സമ്പൂർണ്ണ വിടുതലിന്റെ സന്തോഷത്തിന്റെ ഒരു ജീവിതം ഉണ്ടാകുവാനും സത്യവെളിച്ചമായ ക്രിസ്തു ഇന്ന് ഇപ്പോൾ നിന്റെ മേൽ ഉദിക്കട്ടെ. നീ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിന് പണം കൊടുക്കണ്ട, വില കൊടുക്കണ്ട. യേശു ക്രിസ്തു നിന്റെ മേൽ വെളിപ്പെടും. ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് യേശുവേ, എന്നിൽ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ എത്ര വലുത്, എന്നിൽ മറഞ്ഞിരിക്കുന്ന ദുഷ്ടതകൾ എത്ര വലുത്, ഞാൻ പിടിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നല്ലവനെ പോലിരിക്കുന്നു. എന്നാൽ എൻ്റെ സ്വഭാവത്തിന് മാറ്റം വരാനും ജീവിതത്തിന് മാറ്റം വരാനും സമാധാനം ഉണ്ടാകാനും എൻ്റെ ജീവിതത്തെ സഹായിക്കണമേ എന്ന് നീ കരയുക. ഇപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിൽ യേശുവിൻ്റെ പ്രകാശം വെളിപ്പെടും. നീയും നിന്റെ കുടുംബവും പ്രകാശമയമാകും. അങ്ങനെ പ്രകാശമയമായ ഒരു ജീവിതത്തിൽ, അത് സന്തോഷത്തിന്റെ ജീവിതം, അത് സമാധാനത്തിന്റെ ജീവിതം, അത് അനുഗ്രഹത്തിന്റെ ജീവിതം പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ.
ഈ സഹോദരന്റെ പേര് രാജൻ, സ്ഥലം മടിച്ചൽ. തൻ്റെ നട്ടെല്ലിനും തൻ്റെ ഇടുപ്പിനും രണ്ട് വർഷം കൊണ്ട് കഠിനമായ വേദനയായിരുന്നു. താൻ ലോറി ഡ്രൈവറാണ്. അതുകൊണ്ട് ആ ജോലി ചെയ്യുവാൻ എനിക്ക് കഴിയാതിരുന്നു. ഇപ്പോൾ പാസ്റ്റർ പ്രാർത്ഥിക്കുന്ന സമയം ആ വേദനയുള്ള ഭാഗത്ത് രണ്ട് കരം വന്നിങ്ങനെ തൊടുന്നതായി തോന്നി. അതോടെ പൂർണ്ണമായി വേദന മാറിയെന്ന് സാക്ഷി പറയുന്നു.
ജീസസ്, ഹല്ലേലൂയ. ബ്രദർ, നിങ്ങളുടെ വേദന എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറ.
എനിക്ക് ഞാൻ ഡ്രൈവർ, ലോറി ഡ്രൈവറാണ് പണി.
ആ
ഈ കടന്ന രണ്ട് കൊല്ലം കൊണ്ട് പി പി ആശുപത്രി ഞാൻ ടെസ്റ്റ് എടുത്തിട്ടുണ്ട്. കൊണ്ട് ഈളിക്കെട്ടിന് വേദനയാണ്.
ആ ആ
കൂടുതൽ നേരം എന്നെ കൊണ്ട് കുത്തിയിരിക്കാൻ പറ്റില്ല.
ആ
ഇരുന്നാൽ എന്നെ നട്ടലിനൊരു കഴപ്പും രണ്ട് കാലും കയറി മരവിക്കും.
ആ
ഈ മുതുവിനകത്ത് മുതുവിൻ്റെ സൈഡിലൊരു വേദനയുണ്ട്.
ആ
മുതുവിൻ്റെ സൈഡിലൊരു വേദന ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ഇപ്പം വണ്ടി പോകാതെ ഒരു വേദനയുടെ പ്രശ്നം വീട്ടിലിരിക്കുകയായിരുന്നു.
ഓ
അന്നേരമാണ് നമ്മുടെ വീട്ടിനകത്തൊരു സഹോദരി അവരാണ് ഇന്നപോലെ പ്രാർത്ഥന ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. അപ്പം പല പ്രയാസങ്ങളും ഞാൻ ദൈവത്തിനെ ഓർത്തിരുന്ന് പ്രാർത്ഥിക്കായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പം അതിനായിട്ട് ഇവിടെ വന്നിരുന്നപ്പം വേദനയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴും അന്നേരം മനസ്സിലെനിക്ക് തോന്നിയ ഒരു കാരണമാണ്, എൻ്റെ വേദനയുള്ള വശത്ത് കൈവയ്ക്കുക, ഞാൻ നിന്നെ ഇന്ന് വിടുവിക്കുന്ന ദൈവം എൻ്റെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. ദൈവം എനിക്ക് വിടുവാക്കിയാനായി യേശുവിനാൽ ഞാൻ തുതിക്കപ്പെടുന്നു. യേശുവിനാൽ.
Thank you Jesus. രണ്ട് വർഷം കൊണ്ട് ഈ രോഗത്താൽ തൻ്റെ ഉപജീവന മാർഗം പോലും മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ എത്ര വയസ്സുണ്ട് ബ്രദർ?
മുപ്പത്തിരണ്ട് രണ്ട്
മുപ്പത്തിരണ്ട്. ഈ മുപ്പത്തിരണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഭാര്യയും പിള്ളേരുമാണ്.
Praise the Lord. എഴുന്നേറ്റേക്ക്. അത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്താനും എങ്ങനെ സാധിക്കും താൻ ജോലി ചെയ്യാതിരുന്നാൽ?
അല്ലേ
ആമേൻ. പി പി കെ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നു, എങ്കിലും വിടുതലില്ല. ജോലിക്ക് പോകാൻ കഴിയാതെയായി. എന്നാൽ ഇപ്പോൾ യേശു തൊട്ട് വിടുവിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ കാര്യം നോക്കുക. ദൈവാത്മാവ് ആ രോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ താൻ പ്രാർത്ഥിച്ചു. കൈവയ്ക്കാൻ പറഞ്ഞപ്പോൾ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാനിപ്പോൾ അസ്ഥിരോഗത്താൽ ബാധിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ വന്നിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നടു ബാധിക്കപ്പെട്ടവർ, ഈ പൊരുത്തിന്റെ ഭാഗം കഠിനമായി വേദനപ്പെട്ട, പ്രത്യേകിച്ച് വലത് ഭാഗം, ഇടുപ്പിൻ്റെ വലത് ഭാഗം, പൊരുത്തിന്റെ ഭാഗത്ത് കഠിനമായി വേദന, ആമേൻ, സഹിക്കാൻ വയ്യാതെ, ആമേൻ സ്തോത്രം, ചലിക്കുവാൻ പ്രവർത്തിക്കുവാൻ ബുദ്ധിമുട്ടായി വ്യാപരിക്കുന്ന വ്യക്തിയുടെ മേൽ ദൈവം തൻ്റെ ശക്തി അയക്കുവാൻ പോകുകയാണ്. ഇപ്പോൾ ഞാൻ അസ്ഥി രോഗത്താൽ ബാധിക്കപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. അസ്ഥി തേയ്മാനം, നിങ്ങൾക്ക് എവിടെയാണ് ബാധകമോ അവിടെ വലത് കൈ വെച്ചോളുക. ഭുജഭാഗത്തെങ്കിൽ ഭുജഭാഗത്ത് കൈവയ്ക്കുക, ഇടുപ്പിലെങ്കിൽ വലത് കൈ ഇടുപ്പിൽ വെക്കുക, കാൽമുട്ടുകളിലെങ്കിൽ അവിടെ വയ്ക്കുക. വച്ചുകൊണ്ട് യേശുവേ എന്ന് വിളിക്കുക. രണ്ട് കൈ വന്ന് തൻ്റെ ഇടുപ്പിനെ തൊട്ടു. ഓ, യേശുവിൻ്റെ ആണിപ്പഴുതുള്ള കരം. Yes holy Lord. ഇപ്പൊ ഒന്ന് കുനിഞ്ഞു നോക്കുന്നല്ല, ഒന്നുകൂടെ എന്തും ചെയ്യാം. ഹല്ലേലൂയ. അപ്പൊ നാളെ മുതൽ വണ്ടി ഓടിക്കാൻ പോവാം.
കർത്താവിന് ചിത്തമാണ് ഞാൻ പോകും.
കർത്താവിന് ഹിതമാണ്. നീ ജോലി ചെയ്യാതെ രോഗിയായി കിടന്ന് കുടുംബം കഷ്ടപ്പെടുന്നത് പിശാചിനിഷ്ടം, യേശുവിന് ഇഷ്ടമല്ല. യേശുവിന് നിനക്ക് ജീവൻ ഉണ്ടാകണം, സമൃദ്ധിയായി ഉണ്ടാകണമെന്നാണ് യേശുവിന് ഇഷ്ടം. ഹല്ലേലൂയ. അതുകൊണ്ട് നീ ഇനി ആരോഗ്യവാനാണ്, നീ ജോലി ചെയ്യും, കുടുംബമായി ദൈവത്തിന് വേണ്ടി ഉണ്മയായി ജീവിക്ക. ആമേൻ സ്തോത്രം. ദൈവം നിന്നെ അനുഗ്രഹിക്കും, നീ നന്നായി ജോലി ചെയ്യും, കർത്താവ് കൈവിടുകയില്ല. നിന്നെ യേശുവിന് ആവശ്യമുള്ളത് കൊണ്ട് കർത്താവിൻ്റെ കൈ നിന്നെ തൊട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ രണ്ട് വർഷം ഈ വ്യാധിയാൽ ജോലി പോലും ചെയ്യാൻ കഴിയാത്ത ഈ സഹോദരനെ തൊട്ട് വിടുവിച്ചതിനാൽ നന്ദി രാജ. പരിപൂർണ വിടുതലോടെ ഉപജീവനമാർഗം ചെയ്യുവാനും ആമേൻ നിന്റെ സാക്ഷിയായി കുടുംബമായി വാഴുവാനും കൃപ നൽകണം യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ.
ഈ സഹോദരിയുടെ പേര് സുമതി. ചെറിയ കൊല്ലയിൽ നിന്ന് താൻ കടന്നു വരുന്നു. സഹോദരി പറയുന്ന സാക്ഷ്യം, കഴിഞ്ഞ ഒരു വർഷമായി തൻ്റെ കൈഭുജത്തിൽ അസ്ഥി തേയ്മാനം മുഖാന്തരം താൻ വളരെ വേദന അനുഭവിക്കുകയാണ്. അതിനുവേണ്ടി താൻ മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ തൻ്റെ കൈ ഉണങ്ങി തനിക്ക് ആ കൈ ഒന്ന് ഉയർത്തുവാനോ ചലിപ്പിക്കുവാൻ ശരിക്ക് കഴിയാത്ത അവസ്ഥയോടെയാണ് ഇവിടെ വന്നത്. എന്നാൽ പാസ്റ്റർ ഈ രോഗത്തെ വെളിപ്പെടുത്തിയ നിമിഷം തന്നെ അവരുടെ ആ കൈഭുജത്തിൽ ഒരു തണുപ്പടിക്കുകയും ആ വേദന മാറി.
യെസ്, പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഭുജഭാഗത്ത് കഠിനമായ വേദന, അസ്ഥി തേയ്മാനം പോലെ നിങ്ങൾ ബാധിക്കപ്പെടും.
കൈഭുജത്തിൽ ഒരു തണുപ്പടിക്കുകയും ആ വേദന മാറി.
യെസ്,
ഇപ്പോൾ കൈ നന്നായി ഉയർത്തുവാനും ചലിപ്പിക്കുവാനും കഴിയുന്നു.
ഉയർത്തി ഇങ്ങനെ ചലിപ്പിച്ച് എല്ലാം ചെയ്യാം.
പറ്റില്ല, ഭയങ്കര വേദനയായിരുന്നു. മരുന്ന് മരുന്ന് കഴിക്കുകയായിരുന്നു. ഇപ്പോഴെനിക്ക് ഏതാണ്ട് ഇവിടുത്തെ വേദനയെല്ലാം പോയി. ഇങ്ങനെ പൊക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു.
ഏ ഇപ്പൊ ഇപ്പൊ തൊട്ട് ഇവിടെ
നെഞ്ചിനും വേദന ഉണ്ടായിരുന്നു, അതും മാറി.
യേശു നല്ലവൻ. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതി. എത്ര എത്ര വർഷം കൊണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരു വർഷം കഴിഞ്ഞു.
യേശുവിന്റെ നാമത്തിൽ വിടുതലിന്റെ ശക്തിക്കായി സ്തോത്രം, സൗഖ്യത്തിനായി സ്തോത്രം. ഇനി ഈ സഹോദരി രോഗി അല്ല കർത്താവേ, വിടുതലിന്റെ ശക്തിക്കായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. ഞങ്ങളുടെ മഹാപരിശുദ്ധ പിതാവേ, ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തു യേശുവേ, ജീവിതത്തിൽ പാപമേത് പരിശുദ്ധമേതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഏത് അകൃത്യങ്ങളും പാപങ്ങളും ക്രൂരതകളും മനുഷ്യർ കാണാതെ ഒളിയിടങ്ങളിൽ ചെയ്തുകൊണ്ട് ഞാനും മാന്യനെന്ന് നടിച്ച് ജീവിക്കുന്ന ജനകോടികളെ നീ കാണുന്നുവല്ലോ. ഇന്ന് തങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, മദ്യപിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആമീൻ പുകവലിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആമീൻ ദുർമാർഗം ചെയ്യാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർ ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. അതിന് കാരണം അവരെ ഇരുളടഞ്ഞ ജീവിതത്തിൽ ആമീൻ പിടിച്ചമർത്തി വെച്ചിരിക്കുന്ന പൈശാചിക ശക്തികളെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ ലോകത്തിലെ സകല മനുഷ്യന്റെ രക്ഷയ്ക്കായി വെളിച്ചമായി അവതരിച്ച യേശുവേ, ഇപ്പോൾ അങ്ങയുടെ പ്രകാശം മേൽ വെളിപ്പെട്ടു വരട്ടെ. ആരൊക്കെ ഞാനൊരു പാപിയെന്ന് സമ്മതിച്ചുകൊണ്ട് യേശുവിനോട് അപേക്ഷിക്കുന്നുവോ അവിടെ സകല പാപത്തെയും പോക്കി അവിടെ ജീവിതം പ്രകാശമയമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഇരുളിന്റെ ശക്തിയാൽ അടിമപ്പെട്ട് ത്യജിക്കപ്പെട്ടവരായി, ഒതുക്കപ്പെട്ടവരായി, ഒറ്റപ്പെട്ടവരായി വേദനപ്പെടുന്ന അത്രയും പേരെ സമൂഹത്തിനൊരു അനുഗ്രഹമായി, ഞങ്ങളുടെ രാജ്യത്തിനൊരു അനുഗ്രഹമായി, കുടുംബങ്ങൾക്കൊരു അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് അടിയൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുവരെ അനുഗ്രഹിക്കുന്നു.
ദൈവകൃപ ഇവരുടെ മേലുണ്ടാകട്ടെ. അനുഗ്രഹത്തിന്റെ കരം ഇവന്റെ മേൽ നീട്ടണമേ. അപ്പാ, ജീവിതത്തിൽ അനേക വേദനകളിൽ അകപ്പെട്ട് രോഗത്തോടും വേദനയോടും ഇരിക്കുന്നവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കഷ്ടതകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. കണ്ണുനീരിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. വേദനകളിൽ നിന്ന് രക്ഷിക്കണമേ. അങ്ങനെ രക്ഷിക്കുന്ന ദൈവത്തിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ വെളിച്ചം നിങ്ങളുടെ മേൽ ഉദിക്കട്ടെ. നിങ്ങൾ പ്രകാശമയമായി മാറുക. നിങ്ങൾ സന്തോഷിക്കുക, കുടുംബം സന്തോഷിക്കട്ടെ. നിങ്ങൾ രാജ്യത്തിന് തന്നെ ഒരു അനുഗ്രഹമായി തീരുക. ആമേൻ. ജാതികൾ നിങ്ങളുടെ മഹത്വം കാണട്ടെ. അങ്ങനെയുള്ളൊരു പുതിയ ജീവിതം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന വാക്കുകളോടെ ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം Reverend N Peter, J N A G Church, Parassala, pin ആറ് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം രണ്ട്, കേരള, സൗത്ത് ഇന്ത്യ. ഞങ്ങൾക്ക് വിളിക്കുക. Office zero four seven one double two zero two double three zero, prayer tower nine eight nine five three six nine three eight three, nine four double zero double seven two nine nine seven, nine four four seven one two five zero zero four, nine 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 five double zero double six four seven.